ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തേക്കുന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിലേക്കു ശക്തമായ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് ടീം ഇന്ത്യ. ലോർഡ്സിലെ മൂന്നാം ടെസ്റ്റിലേറ്റ 22 റൺസ് തോൽവിയിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡിൽ ഇന്ത്യ ഇറങ്ങുക. ലോർഡ്സിൽ കളിച്ച ഇന്ത്യൻ ടീമിൽ നിന്നും മാറ്റങ്ങളോടെയായിരിക്കും ഓൾഡ് ട്രാഫോർഡ് സ്റ്റേഡിയത്തിൽ ഇന്ത്യ ഇറങ്ങുക. പക്ഷേ നാലാം അങ്കത്തിലും ഇന്ത്യ തോൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്ത ടെസ്റ്റും തോറ്റ് 5 മത്സരങ്ങളുടെ പരമ്പരയും ശുഭ്മാൻ ഗില്ലും സംഘവും നഷ്ടപ്പെടുത്തിയാൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. ഇന്ത്യയുടെ പരാജയത്തിലേക്കു നയിക്കാനിടയുള്ള ചില കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് റെഡ് ബോൾ ക്രിക്കറ്റിലെ ഭാഗ്യവേദിയല്ല മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡ് സ്റ്റേഡിയം. ഈ മൈതാനത്ത് ഇതുവരെ വിജയമധുരം നുണയാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല. അടുത്ത ടെസ്റ്റിനായി കച്ചമുറുക്കുമ്പോൾ ശുഭ്മാൻ ഗില്ലിനെയും സംഘത്തെയും ഏറ്റവും ഭയപ്പെടുത്തുന്നതും ഇതുതന്നെയായിരിക്കണം. ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രമെടുത്താൽ മാഞ്ചസ്റ്ററിൽ ഒരു മത്സരത്തിൽ പോലും ഇന്ത്യക്കു ഇതുവരെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. 9 ടെസ്റ്റുകളാണ് ഇന്ത്യൻ ടീം ഇവിടെ കളിച്ചിട്ടുള്ളത്. ഇതിൽ 5ലും തോൽവിയായിരുന്നു ഫലം. ശേഷിച്ച 4 ടെസ്റ്റുകളിൽ സമനിലയിലും കലാശിക്കുകയായിരുന്നു. 2014 ഇംഗ്ലീഷ് പര്യടനത്തിലാണ് മാഞ്ചസ്റ്ററിൽ ഇന്ത്യ അവസാനമായി ടെസ്റ്റ് കളിച്ചത്. മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ MS ധോണിക്കു കീഴിലായിരുന്നു ഇത്. അന്ന് ഇന്നിംഗ്സിനും 54 റൺസിനുമാണ് ഇന്ത്യ തകർന്നടിഞ്ഞത്. 11 വർഷങ്ങൾക്കു ശേഷമാണ് ഇതേ വേദിയിൽ ഇന്ത്യ വീണ്ടും ഭാഗ്യപരീക്ഷണത്തിന് എത്തിയിരിക്കുന്നത്. മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ ഇന്ത്യയുടെ പരാജയ സാധ്യത വർദ്ധിപ്പിക്കുന്ന മറ്റൊരു കാരണം സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയുടെ സാന്നിധ്യമാണ്. ഇത് കേൾക്കുമ്പോൾ ആർക്കും ആശ്ചര്യം തോന്നിയേക്കാം. പക്ഷേ സംഭവം സത്യമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ടീമിന്റെ മാൻഡ്രാക്ക് എന്നു തന്നെ അദ്ദേഹത്തെ വിളിക്കേണ്ടതായി വരും. കാരണം ബുംറ കളിച്ചപ്പോഴല്ല, മറിച്ച് കളിക്കാതിരുന്നപ്പോഴാണ് ഇന്ത്യ കൂടുതൽ ടെസ്റ്റുകൾ ജയിച്ചതെന്നു കണക്കുകൾ പറയുന്നു. 46 മത്സരങ്ങളിലാണ് ബുംറ ഇതിനോടകം ടീമിന്റെ ഭാഗമായിട്ടുള്ളത്. ഇതിൽ 20 എണ്ണത്തിൽ ഇന്ത്യ ജയിച്ചപ്പോൾ 22 എണ്ണത്തിൽ ഇന്ത്യ തോൽക്കുകയാണ് ചെയ്തത്. 5 മത്സരങ്ങൾ സമനിലയിലും കലാശിക്കുകയും ചെയ്തു. ബുംറയ്ക്ക് പരിക്കേൽക്കുകയോ പുറത്തിരിക്കുകയോ ചെയ്തിട്ടുള്ള 27 ടെസ്റ്റുകൾ ടീം കളിച്ചു. ഇതിൽ 19ലും ജയിച്ചു എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. തോറ്റത് വെറും 5 എണ്ണം മാത്രം. 3 കളികൾ സമനിലയിലും കലാശിച്ചു. ഇപ്പോൾ നടക്കുന്ന പരമ്പരയും ഇത് ശരിവെക്കുന്നു. ആദ്യ 2 ടെസ്റ്റുകളിലും ബുംറ കളിച്ചപ്പോൾ ടീം തോറ്റിരുന്നു. അദ്ദേഹം ബ്രേക്കെടുത്ത എഡ്ജ്ബാസ്റ്റണിലെ രണ്ടാം അങ്കത്തിൽ 336 റൺസിന്റെ കൂറ്റൻ വിജയവും ഇന്ത്യ സ്വന്തമാക്കിയിരുന്നു. മാഞ്ചസ്റ്ററിലെ അടുത്ത ടെസ്റ്റ് ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമായതിനാൽ ബുംറ കളിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. വൈസ് ക്യാപ്റ്റനും ഇന്ത്യൻ ബാറ്റിംഗിലെ തുറുപ്പുചീട്ടുമായ ഋഷഭ് പന്തിന്റെ പരിക്കാണ് ഇന്ത്യക്ക് തിരിച്ചടിയാവുന്ന മൂന്നാമത്തെ കാരണം. കഴിഞ്ഞ ടെസ്റ്റിനിടെ അദ്ദേഹത്തിന്റെ ചൂണ്ടുവിരലിനു ആദ്യ ദിനം തന്നെ പരിക്കേറ്റിരുന്നു. തുടർന്ന് ധ്രുവ് ജുറലാണ് വിക്കറ്റ് കാത്തിരുന്നത്. പക്ഷേ വിക്കറ്റ് കീപ്പിംഗിൽ അദ്ദേഹം നിരാശപ്പെടുത്തി. ബൈ ഇനത്തിൽ മാത്രം നിരവധി എക്സ്ട്രാ റൺസാണ് ജുറൽ വിട്ടുകൊടുത്തത്. ഇന്ത്യ തോൽക്കുന്നതിന് പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഇതുതന്നെയാണ്. അടുത്ത ടെസ്റ്റ് ഋഷഭ് പന്ത് കളിച്ചേക്കുമെന്നാണ് സൂചനകൾ. എങ്കിലും വിക്കറ്റ് കീപ്പിംഗ് ജുറൽ തന്നെ ഏറ്റെടുത്തേക്കും. ബാറ്റിംഗിൽ മാത്രമേ ഋഷഭിനെ കണ്ടേക്കാൻ ഇടയുള്ളൂ. ജുറലിന്റെ കൈകൾ വീണ്ടും ചെന്നാൽ മാഞ്ചസ്റ്ററിൽ ഇന്ത്യക്ക് പണിയായേക്കും.